കർത്താവായ ഈശോയെ, അങ്ങേ കാലടികളെ പിഞ്ചെന്നുകൊണ്ട് സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും പാതയിലൂടെ നന്മയുടെ പരിമളം പരത്തുകയും അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത മദർ തെരേസായെ വിശുദ്ധയായി അങ്ങ് ഉയർത്തിയല്ലോ. അമ്മ സ്നേഹിച്ചതുപോലെ സഹോദരങ്ങളെ സ്നേഹിച്ചും നന്മയിലും വിശുദ്ധിയിലും ജീവിച്ചും ആതുര പ്രവർത്തനങ്ങൾ കൊണ്ടും ഈശോയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കഴിയുമാറാകട്ടെ. അനുകമ്പയുടെയും സഹനത്തിൻ്റെയും പുത്രി, അങ്ങേ മാതൃക അനുകരിച്ച് വേദനിക്കുന്നവർക്കും ഉപേക്ഷിക്കപ്പെട്ടവർക്കും വേണ്ടി ദൈവഹിതമനുസരിച്ച് സേവനം ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സ്നേഹമായ അമ്മേ, ഈശോയുടെ മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ആമേൻ.